ബർസഖിയായ ലോകത്തേക്ക്, ആഖിറ ലോകത്തേക്ക് അത് വെക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്, അതേ രീതിയിൽ തിരിച്ചും പറഞ്ഞുകൊണ്ട് മഹതിയായ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ആ ഒരു വലിയ മാതൃക അവരുടെ ജീവിതത്തിലുടനീളം സന്തോഷത്തോടെ അവരുടെ പ്രയാസങ്ങൾ, അതിനിടയിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പട്ടിണികളും കഷ്ടകാലങ്ങളും ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും അവരുടെ മുന്നിലുണ്ടായിരുന്നെങ്കിൽ പോലും ആ പ്രതിസന്ധികളിലൊന്നും ആടി ഉയരാതെ, അവർക്കൊരു പ്രയാസം അതിൽ മനോഭാവം അവർ പരസ്പരം കാണിക്കാതെ എല്ലാം പരസ്പരം കണ്ടറിഞ്ഞുകൊണ്ടായിരുന്നു അവരുടെ ജീവിതമുണ്ടായിരുന്നത്. പരിശുദ്ധ ഇസ്ലാം ഇതിന് വലിയ പ്രാധാന്യം കൽപ്പിച്ച ഒരു മഹത്തായ കർമ്മമാണ് ഞങ്ങൾ നിർവഹിച്ചിരിക്കുന്നത് എന്നത് മനസ്സിലാക്കി പ്രിയപ്പെട്ട പിതാവ് ഈ മകളുടെ, തൻ്റെ മകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വരന്റെ കൈ പിടിച്ചുകൊണ്ട് എൻ്റെ മകളെ നിന്നിലേൽപ്പിച്ചു എന്ന ഒരു അർപ്പിതമായ ഒരു വിശ്വാസത്തോടു കൂടെയാണ് പിതാവ് ഏൽപ്പിക്കുന്നതെങ്കിൽ ആ മകളിൽ ഒരുപക്ഷേ ഒരു പല രീതികളിലുള്ള പ്രവർത്തനങ്ങളുണ്ടെങ്കിലും പ്രിയപ്പെട്ട ഭർത്താവ് അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പരസ്പരം കണ്ടറിഞ്ഞുകൊണ്ട്, അതിനി ഈ സഹോദരിയാണെങ്കിലും വധുവാണെങ്കിലും ഒരുപക്ഷേ തന്നിലേക്ക് വന്ന തൻ്റെ മാരൻ അവരുടെ ജീവിതത്തിന്റെ അവരുടെ സാഹചര്യത്തോട് പൊരുത്തപ്പെട്ടുകൊണ്ട് പരസ്പരം ഐക്യത്തോടുകൂടെ അവരുടെ ജീവിതം മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ദിനേന കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്, പലതരത്തിലുള്ള പ്രതിസന്ധികൾ. അതായത് ഈ സോഷ്യൽ മീഡിയകളുടെയും മറ്റു പലതിൻ്റെയും പിന്നിൽ പോയി ജീവിതത്തെ മറക്കുന്ന രീതി, അതില്ലാതെ പരസ്പരം കണ്ടറിഞ്ഞുകൊണ്ട് എത്രയോ കുടുംബങ്ങൾ ശിഥിലമാകുന്നത് അത്തരം പ്രവണതകളിലൂടെ കേൾക്കുമ്പോൾ അതൊന്നും നിങ്ങളുടെ ജീവിതത്തിലില്ലാതെ പരിശുദ്ധമായ ഒരു നല്ല രീതികളിൽ നിങ്ങളുടെ ജീവിതമാവട്ടെ, അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ എന്നും പ്രാർത്ഥിച്ച് ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഈ മഹത്തായ മംഗള സുദിനം അള്ളാഹു ഇതേ രീതിയിൽ നാളെ സുവലോക സ്വർഗം വരെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ജീവിതത്തിനിടയിൽ ഒരു പ്രയാസവുമില്ലാതെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സദ്യകളും നിങ്ങളുടെ വിവാഹാഘോഷങ്ങളും പൂർണ്ണമായും ഇസ്ലാമികമാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് രണ്ട് കുടുംബവും ആ വിഷയത്തിൽ ഒരുപാട് ഹറാമുകൾ, ഒരു വലിയ സുന്നത്തായ കർമ്മം നടക്കുന്നിടത്ത് ഒരുപാട് ഹറാമുകൾ നടക്കാറുണ്ട് നമ്മുടെ നാടുകളിൽ. അതൊന്നുമില്ലാതെ അന്യ സ്ത്രീ പുരുഷന്മാരുടെ കൂടിക്കലരലുകളും അതേ രീതിയിൽ ഹറാമുകൾ തീരെ വില വെക്കാതെ ആഭാസങ്ങളും പല തരത്തിലുള്ള പേക്കൂത്തുകളും ഡാൻസുകളും മറ്റു പല തരത്തിലുള്ള ഇസ്ലാം വിലക്കിയ പല പ്രവർത്തനങ്ങളും അത് കാണുമ്പോൾ അത്തരമൊരവസ്ഥകൾ ഇതിലൊന്നും വരാതെ സൂക്ഷിച്ചുകൊണ്ട്, കാരണം തുടക്കത്തിലെ മോശമാകുമ്പോൾ സ്വാഭാവികമായും അത് കുടുംബത്തിൽ ഭാവിയിൽ അതിൻ്റെ പ്രതിധ്വനി നിങ്ങളുടെ മക്കളിലും കുടുംബങ്ങളിലും അത് വന്നുകൊണ്ടേയിരിക്കുമെന്നതിൽ ഇസ്ലാം വളരെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണേ എന്നുണർത്തി അള്ളാഹു നമ്മുടെ ഈ മഹത്തായ സദസ്സ് സ്വീകരിക്കട്ടെ. ഇവരുടെ ജീവിതം അള്ളാഹു ധന്യമാക്കി ഖൈറായ രീതിയിലാക്കട്ടെ. സന്തോഷമുള്ള ഇമ്പമുള്ള കുടുംബമാക്കട്ടെ. സ്നേഹവും ഐക്യവും അള്ളാഹു ഈ വധുവരന്മാരിൽ നിലനിർത്തുകയും ഇവരുടെ കുടുംബങ്ങളിൽ അള്ളാഹു നിലനിർത്തുകയും സ്നേഹമുള്ള സന്തോഷമുള്ള കുടുംബമാക്കി റബ്ബ് മാറ്റട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.